ശക്തമായ മഴയിൽ കട്ടപ്പന അമ്പലക്കവലയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. അമ്പലക്കവല മഴുവന്നൂർ ഗോകുൽജി നായരുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. ഇവിടെ നിർമ്മിച്ച ഔട്ട് ഹൗസും തകർന്നു. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് സമീപത്തെ വീടിനും കേടുപാടുകൾ സംഭവിച്ചു. ഇന്നലെ വൈകിട്ടുണ്ടായ ശക്തമായ മഴയിലാണ് വീടിന്റെ ഒരു വശത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. ഇവിടെ നിർമ്മിച്ച ഔട്ട് ഹൗസും പൂർണ്ണമായും തകർന്നു. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത് സമീപത്തെ ആൾതാമസമില്ലാത്ത വീടിന് മുകളിലേക്കാണ്. ഈ വീടും ഭാഗികമായി തകർന്നു. നിലവിൽ വീടിനും സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ ഭാഗത്ത് പടുതായിട്ട് മറച്ചാണ് ഇടിഞ്ഞ ഭാഗം സംരക്ഷിച്ചിരിക്കുന്നത്.
അപ്പോൾ രാവിലെ മുതൽ ഇവിടെ ചെറിയ വിള്ളൽ കണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ കുറച്ച് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് വെള്ളം ഇതിനകത്തോട്ട് പോകാതെ സംരക്ഷിച്ച് നിർത്തി. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ചെറിയ സൗണ്ട് കേട്ടു. ഒരു എട്ടരയായപ്പം എല്ലാം കൂടെ താഴോട്ടങ്ങ് പോയി.
ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ വൈകുന്നേരവും രാത്രി വൈകിയുമായി ശക്തമായ മഴയാണ് പ്രദേശത്ത് പെയ്തിറങ്ങിയത്. കട്ടപ്പന നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡ് തൊവരയാർ കല്യാണത്തിന്റെ മേഖലയിൽ റോഡിലേക്ക് കല്ലിടിഞ്ഞു വീണ ഗതാഗത തടസ്സവുമുണ്ടായി. ഇതോടൊപ്പം വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണിരുന്നു. നഗരസഭ അധികൃതരുടെ നേതൃത്വത്തിൽ തടസ്സങ്ങൾ നീക്കി. Idukki vision news, Kattappana.